കണ്ണൂർ പാറക്കണ്ടി ബെവ്കോ ഔട്ട്ലെറ്റിൽ മദ്യം വാങ്ങാൻ എത്തിയവരോട് ക്യൂവിൽ നിൽക്കാൻ പറഞ്ഞതിന്റെ പേരിൽ ജീവനക്കാർക്ക് ക്രൂരമർദ്ദനം. വനിതാ ജീവനക്കാരി ഉൾപ്പെടെ രണ്ടു പേർക്ക് പരിക്ക്.
ഇന്നലെ വൈകിട്ട് പടന്നപ്പാലം സ്വദേശി അയ്യൂബും സുഹൃത്തും പാറക്കണ്ടി ബീവറേജിൽ മദ്യം വാങ്ങാനെത്തി. ക്യൂ നിൽക്കാത്ത ഇരുവരോടും ക്യൂവിൽ നിൽക്കാൻ മാനേജർ സുബീഷ് ആവശ്യപ്പെട്ടു. ഇതിൽ പ്രകോപിതരായി ഇരുവരും മാനേജറുമായി വാക്ക് തർക്കമുണ്ടായി. ഭീഷണി മുഴക്കി അയ്യൂബ് മടങ്ങി. രാത്രി ഔട്ട്ലെറ്റ് അടക്കാൻ നേരത്ത് അയ്യൂബ് വീണ്ടുമെത്തി. കൂടെ ചാലാട് സ്വദേശി ദിജിത്തുമുണ്ടായിരുന്നു. സോഡാ കുപ്പിയും ഇരുമ്പ് വടിയും ഉപയോഗിച്ച് മാനേജർ സുബീഷിനെ ഇരുവരും ക്രൂരമായി മർദ്ദിച്ചു. പിടിച്ചുമാറ്റാൻ വന്ന തൂപ്പ് ജീവനക്കാരി വത്സലേക്കും മർദ്ദനമേറ്റു.
ഇവരുടെ കയ്യിൽ ഒരു സോഡ കുപ്പി ഉണ്ടായിരുന്നു. അതിനെ കൊണ്ട് തലക്കടിച്ച് പിന്നെ ഇത് ചെയ്തിട്ടുണ്ട്. രണ്ടാമത് ഒരു ജിമ്മിലെല്ലാം ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ കമ്പി വടി ഉണ്ടായിരുന്നു. അതടിച്ചു. പക്ഷേ ഞങ്ങളത് തടഞ്ഞു. അത് പിന്നെ അവർക്ക് നമ്മൾ പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചുകൊണ്ട് അവർക്ക് കിട്ടിയില്ല. അത് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ വളരെ വിഷമമായി പോയിരുന്നു. എന്താ ഉണ്ടായിട്ടുണ്ട്, അവർക്കും പിന്നെ പറ്റിയിട്ടുണ്ട്.
ജീവനക്കാരിക്കും മർദ്ദനേറ്റു. നല്ല പരിക്കുണ്ടോ? വലിയ പരിക്കുണ്ടോ?
പരിക്കുണ്ട്. അവരാന്ന് വെച്ചാൽ ഒന്നാമത് പ്രായമുള്ള സ്ത്രീയാണ്. അപ്പോൾ അവരെ പിടിച്ച് തള്ളി അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്. അയ്യൂബാണ് ആദ്യം ആക്രമിച്ചത്.
അയ്യൂബ് മറ്റേയാളെ കൂട്ടി വന്നയാളല്ലേ?
ആയിരിക്കും. അതെ അതെ അതെ. അവർ അവിടെ തന്നെ അവരെ ടൂൾസ് എല്ലാം അവർ എടുത്തിട്ട് തന്നെ വന്നതാണ്. അപ്പം മുൻകൂട്ടിയിട്ട് ചെയ്തിട്ട് തന്നെ.
ബീവറേജിൽ വരുന്ന സമയത്ത് പ്രശ്നം ഉണ്ടാക്കലുണ്ടോ?
അതൊക്കെ സ്ഥിരമായിട്ടുള്ള കേസാണ്. ഇവരൊക്കെ സ്ഥിരമായിട്ടുള്ള വിഷയമാണ്.
പ്രതികളായ അയ്യൂബും ദിജിത്തും നിരവധി ക്രിമിനൽ കേസിലെ പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു. KANNUR 1, Kannur.
Sreechand speciality hospital, SN പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.